ഗൈസ്, ഇങ്ങനെ വോട്ടിംഗ് അവസാനിച്ചിരിക്കുകയാണ്. അന്തിമഘട്ടത്തിൽ ആരാണ് മുന്നിൽ, ആരാണ് ഏറ്റവും പിന്നിൽ, ഔട്ടാകാനായിട്ട് ഏറ്റവും സാധ്യതയുള്ളതെന്ന് നോക്കാം. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസാണ് അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോളാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജിസയിലാണ്. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ബിന്നിയാണ്. അഞ്ചാം സ്ഥാനത്ത് ആര്യനാണ്. ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് ആദില നൂറയാണ്. അതോടൊപ്പം തന്നെ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് നിവിനാണ്. എട്ടാം സ്ഥാനത്ത് ഇപ്പോൾ അക്ബറാണ് നിൽക്കുന്നത്. ഒൻപതാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു അപ്പാനി ശരത്ത്. 10-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ശൈത്യയാണ്. ഏറ്റവും ലാസ്റ്റ് ഇപ്പോൾ നിൽക്കുന്നത് ബിൻസിയാണ്. അവസാന വോട്ടിങ്ങിൽ ബിൻസിയാണ് ഏറ്റവും ലാസ്റ്റ് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് അപ്പാനി ശരത്തും അതോടൊപ്പം തന്നെ ശൈത്യയും ബിൻസിയും തമ്മിലുള്ള വോട്ട് ഡിഫറൻസ് വളരെ ചുരുങ്ങിയതാണ്. ഡേഞ്ചർ സോൺ തന്നെയാണ് ഈ മൂന്ന് പേരെന്ന് പറയുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് ബിൻസിക്കാണ് പുറത്തു പോകാൻ. ബിൻസിയും ശൈത്യയും അപ്പാനി ശരത്തും മൂന്ന് പേരുമാണ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. ഒരാളാണെങ്കിൽ ബിൻസി ആയിരിക്കാം പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. അതല്ല, രണ്ടുപേരാണ് എവിക്ഷൻ പോകുന്നതെങ്കിൽ അപ്പാനി ശരത്തോ അല്ലെങ്കിൽ ശൈത്യോ പുറത്താവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. എന്തായാലും ലാലേട്ടന്റെ എപ്പിസോഡിൽ എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റുകൾ ഉണ്ടാകുമോ, ഡബിൾ എവിക്ഷൻ ആണോ സിംഗിൾ എവിക്ഷൻ തന്നെയാണോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം.